വേറൊരു ആർട്ടിസ്റ്റും വരുന്നുണ്ട്. ഞാൻ പോവാ.
അങ്ങനെ എന്നെ കണ്ട് പേടിച്ചോണ്ട കാര്യമൊന്നുമില്ല. എന്താ നിനക്കറിയാലോ, ചോദിക്കും.
Priyanka ഓക്കെ അല്ലേ?
ഓക്കെയാ.
അപ്പോൾ നമ്മൾ സീരിയൽ നമ്മൾ ഇത് ചെക്ക്, മൈജി ചെക്ക്, നമ്മൾ ചെക്ക് ചെക്ക് വെക്കാം.
നീ എന്താ നിന്റെ ഭാവം? എനിക്ക് ചെക്ക് വെക്കരുത്.
ഇല്ല അല്ലേ? അപ്പം
മൈജി എന്ത് ചെക്കായാലും എനിക്ക് ചെക്ക് വെക്കാതെ സംസാരിക്കാം.
എനിക്ക് തോന്നുന്നു നമ്മൾ അമ്മയിൽ കാണാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് സീരിയൽ രംഗത്ത് വരുന്നത് എത്തിയത് ഒരു എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
ഞാനൊക്കെ ഒത്തിരി കാണാൻ ആഗ്രഹിച്ച മുഖങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നു. അമ്മയിൽ വരുമ്പോൾ കാണുന്നു. അതിനപ്പുറത്തേക്ക് സീരിയലിലെ കുറേ മുഖങ്ങളുണ്ടായിരുന്നു പണ്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ?
ഇത് ഞങ്ങളുടെ ഒരു വർഷം എന്ന് പറയുന്നത് ആത്മ എന്ന് പറയുന്ന ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാ ആർട്ടിസ്റ്റുകളും ഞങ്ങൾ പല പല സീരിയലിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് കോമ്പിനേഷൻ കിട്ടാറില്ല. പക്ഷെ ഇന്നൊരു ദിവസം ഞങ്ങൾക്ക് എല്ലാ കോമ്പിനേഷനും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടിയുള്ള ഒരു അമ്മയോടൊപ്പം തന്നെ ആത്മയുള്ളത് എല്ലാ ഈ സീരിയൽ രംഗത്തും ഞങ്ങൾ അഭിനയിക്കുന്ന ആൾക്കാരില്ലേ.
അതെ അതെ,
അപ്പം ഞങ്ങളെല്ലാവരും ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടി തന്നെ വന്നിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള സംഘടനകൾ മുന്നോട്ടുള്ളതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്കൊക്കെ വളരെ ഉപകാരമുള്ളൊരു ഇതാണ് സംഘടന എന്ന് പറയുന്നത്. ആ സംഘടന ഒരിക്കലും താഴെ പോകാതെ നമ്മൾ ആർട്ടിസ്റ്റുകൾ തന്നെ വേണം കുറച്ചത് മുന്നോട്ട് കൊണ്ടുവരാൻ. അപ്പം ഞങ്ങളെല്ലാവരും സഹകരിച്ച് തന്നെ പോകും.
അതല്ലേ. ഇപ്പം സീരിയൽ രംഗത്ത് മിനി സ്ക്രീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാണിപ്പം?
ഇപ്പം നമ്മൾ ഫ്ലവേഴ്സിൽ സുഗമോദേവി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് പ്ലസ്സിൽ പരിഭവം പാർവതി പഴയ പോലെ തന്നെ വീണ്ടും ഒരു 1128 എപ്പിസോഡ്, ഒരു 10-22 വർഷമായിട്ട് അതും പോകുന്നുണ്ട്.
വീണ്ടും ആ അതും പോകുന്നുണ്ടല്ലേ?
ആ പിന്നെ വളരെ ഹാപ്പിയാണ്.
അപ്പം ഹാപ്പിയാണ്. അപ്പം നമുക്കിത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിശദമായിട്ട് കാണണം കേട്ടോ.
കാണാം.
അപ്പം അതെ, മൈജിയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ട്.
പിന്നെ ആണോ,
മൈജിയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ കൂടെ അതിനോടൊപ്പം തരുന്നുണ്ട്. അപ്പം സന്തോഷം, കാണാം.
സന്തോഷം.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.